Hey guys, welcome back to channel. So ഇന്ന് നമ്മൾ ഒരു വെജിറ്റബിൾ സമോസേൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ലാഗ് അടുപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ. അപ്പം ഒരു പാൻ വെക്കുക. ശേഷം നല്ല ചൂടായി വരുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് ഗോൾഡൻ ബ്രൗണായി വരുമ്പോഴത്തേക്ക് ഞാനിപ്പോൾ അതിലേക്ക് നല്ല കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇച്ചിരി നല്ല ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് എടുക്കുക. അപ്പോൾ നമ്മുടെ സവാള നല്ലതുപോലെ വഴന്ന് നല്ല കുക്കായി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഞാൻ ഉപ്പും ചേർത്താണ് സവാള വഴറ്റാറുള്ളത്. ശേഷം അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് എടുക്കുമ്പോഴത്തേക്ക് നല്ലതുപോലെ ഒന്ന് കുക്കായി വരും. അപ്പോൾ കുറച്ച് നേരം കൂടെ നമ്മുടെ സവാള നല്ലതുപോലെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു ചെറുതായിട്ട് കട്ട് ചെയ്ത് കിഴങ്ങാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ കുക്ക് ചെയ്തിട്ടില്ല, ഇതിൽ കിടന്ന് നല്ലതുപോലെ വെന്ത് കിട്ടിക്കോളും. ഒരു 2-3 മിനിറ്റ്സ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കിഴങ്ങ് നല്ലതുപോലെ കുക്കാവാൻ തുടങ്ങും. അപ്പോൾ അടച്ചു വെച്ചിട്ട് എന്ത് കുക്ക് ചെയ്താലും നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്ന വെജിറ്റബിൾസ് എന്ന് പറയുന്നത് ക്യാപ്സിക്കവും ബീൻസും ആണ്. നിങ്ങളുടെ കയ്യിൽ ക്യാരറ്റ് ഉണ്ട്, ക്യാരറ്റ് ഇഷ്ടമാണെങ്കിൽ ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ക്യാപ്സിക്കവും ബീൻസും ചേർത്ത് അതും എന്ത് ചെയ്യുക, ഈ പറയുന്ന പോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, വെജിറ്റബിൾ സമോസേൻ്റെ റെസിപ്പി ചെയ്യാമെന്ന് ചോദിച്ചിട്ട് അവർക്കും കൂടെ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ നമ്മുടെ ഈ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ശേഷം ഞാൻ ഇതിലേക്ക് നമ്മൾ വലിയ കടല, വെളുത്ത വലിയ കടല കുക്ക് ചെയ്തും കൂടെ ചേർക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. നമുക്ക് കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കാൻ കിട്ടും കേട്ടോ, അത് അടിപൊളിയാണ്. പിന്നെ ഞാൻ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ശേഷം ഞാൻ അതിലേക്ക് നല്ലൊരു വലിയ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് കുക്കായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർക്കാം. അപ്പം ഞാൻ ഓവർ മസാല ചേർക്കുന്നില്ല. 1.5 ടേബിൾ സ്പൂൺ കുരുമുളകും 1.5 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയാണ് ചേർക്കുന്നത്. പിന്നെ നേരത്തെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെ എല്ലാ മസാലകളൊന്നും ചേർക്കുന്നില്ല. ഇപ്പം തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ശേഷം ഈ മിക്സ് എല്ലാം കൂടെ പൊടികളിൽ ചേർന്ന് നല്ല പോലെ മിക്സായി വരുമ്പോഴത്തേക്കും നല്ലൊരു മണവും വരും, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു മസാല മാത്രം കഴിക്കാൻ തന്നെ വേറൊരു ഫ്ലേവർ, നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനൊരല്പം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയിലയും ചേർത്ത് ഒരു 10 മിനിറ്റ് തുറക്കാതെ അടച്ചിട്ട് കഴിഞ്ഞാൽ ആ ഫ്ലേവറും മണവും അതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ സമോസയിൽ ഫില്ല് ചെയ്യാനുള്ള മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ സെറ്റാക്കി നല്ല അടിപൊളിയായിട്ട് 10 മിനിറ്റിന് ശേഷം എടുത്ത മസാല നമ്മുടെ സമോസ ഷീറ്റിൽ ഫില്ല് ചെയ്യുക എന്നുള്ള പരിപാടിയാണ്. അപ്പം അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ സമോസേൻ്റെ ഷീറ്റ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഷീറ്റ് ഇല്ലാത്തവർ നമ്മുടെ മൈദാമാവ് പരത്തിയിട്ട് ഞാൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം സമോസേൻ്റെ ഷീറ്റ് ആ ഒരു ഷേപ്പിൽ ഫോൾഡ് ചെയ്തെടുക്കുക. ശേഷം ഒന്ന് സ്റ്റിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ മസാല വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുക. അപ്പം ഞാനിവിടെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സാധാരണ വെള്ളമാണ്, പച്ചവെള്ളമാണ് ഉപയോഗിക്കാറ്. ഞാൻ മൈദേൻ്റെ പേസ്റ്റ് കാര്യങ്ങൾ അങ്ങനെയൊന്നും ഉപയോഗിക്കാറില്ല. ഞാൻ പച്ചവെള്ളത്തിൽ തന്നെ ഒട്ടിക്കുമ്പോൾ നല്ലതുപോലെ നമുക്ക് ഇളകിയൊന്നും പോവാതെ ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പം ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ സമോസയും ഒന്ന് ചെയ്തിട്ടെടുക്കാം. അപ്പം നമ്മുടെ മൊത്തം സമോസയും നമ്മൾ സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് നല്ല തിളച്ച ഓയിലിലിട്ട് നല്ല പോലെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം നമ്മൾ ഓൾറെഡി അകമൊക്കെ നല്ല കുക്കായിട്ടുള്ള മസാലയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ഷീറ്റ് മാത്രം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കുക. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും കുക്കായിട്ടുണ്ടെന്ന്. ശേഷം തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. സോ ഗൈസ്, ഫൈനലി നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ വീട്ടിലുള്ള വെജിറ്റബിൾസ് കൊണ്ട് അടിപൊളിയായിട്ടുള്ള നമ്മുടെ സമോസ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. Thanks for watching. Bye.